കർത്താവ് അങ്ങയുടെ കുഴിമാടം സ്വർഗമാക്കി തരട്ടെ, അല്ലാതെ ഞാൻ എന്താ പറയാ. കർത്താവേ, തിരുതിരി ദേവി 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 തിരുതിരി ദേവി വഴികാട്ട്, തിരുതിരി ദേവി തിരുതിരി ദേവി. ഇച്ചായൻ ഇവിടെ ഓട്ടിരിക്ക, പിള്ളേരൊക്കെ വരുമല്ലേ കാനഡയെന്ന്. എനിക്ക് നോക്കിക്കണ്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, ഇവിടെ ഇരിക്കുക കേട്ടോ.
അന്നക്കുട്ടിയെ നീ പോവാന്നോടി?
ഓ വന്നോ? എന്റെ പൊന്നിച്ചായ, ഇതെന്തുവാ? ഞാൻ നിങ്ങളോട് പിണക്കവാ.
എന്താ നിന്റെ മുഖത്ത് രാവിലെ മുതലൊരു വാട്ടം ഞാൻ കാണുന്നുണ്ട്.
തോന്നിയല്ലയോ? തോന്നിയല്ലയോ? ഉണ്ട്. ഞാൻ നിങ്ങളോട് എത്ര തവണ ചോദിച്ചു ആ പാലായിലെ 5 ഏക്കർ വസ്തു ആരുടെ പേരിൽ എഴുതി വെച്ചേക്കുന്നത്? നിങ്ങൾ പറഞ്ഞോ?
അതെന്തിനാടി നീ അറിയേണ്ട കാര്യം എന്താടി? നിനക്ക് ഈ മുതുപ്രായത്തിൽ എന്തിനാടി വസ്തുവും സ്വത്തും ഒക്കെ? പിള്ളേർ നിന്നെ നല്ലപോലെ നോക്കുന്നില്ല, പിന്നെ എന്തുവാ?
അത് നോക്കുന്നുണ്ട്, കാര്യം ശരിയാ. പിന്നെ എനിക്ക് പ്രായമായിട്ട് വരികയോ? എന്റെ സ്വഭാവത്തിന് അവർ വല്ല അനാഥാലയത്തിലോ അഗതി മന്ദിരത്തിലോ കൊണ്ടാക്കിയാ ഞാൻ എന്തോ ചെയ്യും?
ആ നിന്റെ സ്വഭാവത്തിന് ഞാൻ ജീവിച്ചിരുന്നപ്പോ ഇത് ചെയ്യേണ്ടതാ. നിന്റെ അപ്പനപ്പൂമാർ ചെയ്ത പുണ്യം കൊണ്ടാ എപ്പോഴും നീ ഇവിടെ താമസിക്കുന്നു ഓർത്തോണം കേട്ടോ. നീ
എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല, ഞാൻ ചവിട്ടി ഓടിക്കാൻ അടുപ്പി വെക്കും ഞാൻ.
പിണങ്ങാതടി. നീ ആ എന്റെ അലമാരി തുറന്നിട്ട് ആ ഫിലിപ്പ് മോൻ കൊടുത്ത് വിട്ട് ആ കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഈ വടിയലൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കടി.
അതെന്തോത്തിനാ? അതെന്തോത്തിനാ?
ക്രിസ്മസ് ഒക്കെ ഇല്ലയോ, ഞാൻ ഇച്ചിരി ഗമക്ക് ഇവിടെ ഇരിക്കട്ടെ.
എനിക്ക് മനസ്സിലായി, അപ്പുറത്ത് താമസിക്കുന്ന ത്രേസ്യ പള്ളി പോകുന്നത് കാണാനില്ലയോ നിങ്ങൾക്ക് ഇപ്പൊ കൂളിംഗ് ഗ്ലാസ്? ഞാൻ തരത്തില്ല.
എന്റെ ദൈവമേ, വടിയായാലും ഇവിടെ ഒടുക്കത്തെ സംശയം തീരത്തില്ലല്ലോ.
ഞാൻ പറഞ്ഞ കാര്യം. ആ നിങ്ങളുടെ സ്വഭാവം അങ്ങനെ എന്നെ കൊണ്ടൊന്നും പറയില്ല, നിങ്ങൾ എന്നോടൊന്നും മിണ്ടണ്ട. പാലായിലെ വസ്തു ആർക്കാ കൊടുത്തതാ ചോദിച്ചത്? മിണ്ടത്തില്ല, അത് ചോദിച്ചാ മിണ്ടത്തില്ല.
രാവിലെയുള്ള വീഞ്ഞെല്ലാം കൂടെ അടിച്ച് കയറ്റി തലയ്ക്ക് വരുത്തിരുന്ന് പിച്ചമ്പയും പറയാൻ തുടങ്ങി ഇല്ലയോ?
ആര് വീഞ്ഞടിച്ചെന്നാ?
പിന്നെ പിച്ചമ്പയും പറയല്ലേ ഇത്?
രാവിലെ പാപ്പി പൊക്കോണം കേട്ടോ. എന്റെ ഇച്ചായനോട് കാര്യം പറയാൻ എനിക്ക് പിച്ചും പേയൊന്നും പറയണ്ട.
ഇന്നും വന്നു അച്ചായൻ, സ്ഥിരം പരിപാടിയായത്.
ആ പിന്നെ വരാതെ.
പിന്നെ ഇന്ന് ഇച്ചായൻ വന്നപ്പം എന്റെ ശമ്പള വർധനയുടെ കാര്യം പറഞ്ഞായിരുന്നു അമ്മച്ചി.
അയ്യോ, ഞാനങ്ങ് മറന്നു പോയടാ അത്.
അതെന്തൊരു പരിപാടി അമ്മച്ചി പറഞ്ഞില്ല, എനിക്കറിയാം പറയാൻ.
ഹലോ ഹലോ, ഏലിയാസ് അച്ചായോ?
ഏലിയാസ് അച്ചായ, 10 കൊല്ലം മുമ്പ് 15,000 രൂപ ശമ്പളം തരാമെന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയതാ. ഞാൻ വന്ന് 3 വർഷം കഴിഞ്ഞപ്പോ നിങ്ങളങ്ങ് പോയി. ഈ 15,000 അല്ല എനിക്കിപ്പോ കിട്ടുന്നത്, വെറും 12,000 രൂപയാണ് ഈ അമ്മച്ചി എനിക്ക് തരുന്നത്. 3,000 രൂപ കട്ട്. എനിക്ക് വയ്യ ഈ നക്കാപ്പിച്ച പൈസക്ക് വിദേശ പട്ടിയുടെ കാട്ടം കോരാനും കരിയിലെ കിടന്ന് മറിയാനും കൊണ്ടും. ഇന്നലെ കരിയിലെ വാരം ചെന്നപ്പോ ഒരു പഴുതാര എന്നോട് ചോദിച്ചു, നിനക്ക് എന്തുവേലും കിട്ടുന്നുണ്ടോടാ? പറഞ്ഞ് നാണം കെട്ടുപോയി. ആ 64 കാലും ആ പഴുതാരനെ പിടിച്ച് ഞാൻ പറഞ്ഞു, ആരോടും പറയല്ലേടാ. ഇന്നലെ ഞാൻ എന്നോട് പറഞ്ഞു, മച്ചക്കേറി ചെലന്തി വല അടിക്കടാന്ന്. മച്ചക്കേറിയപ്പോ ഒരു ചെലന്തി എന്നോട് പറയുവാ, ചോണ ഉണ്ടോടാ നിനക്ക് ഇതുപോലൊരു വല ഉണ്ടാക്കി കാണിക്കാനെന്ന്. അവന്റെ 8 കാലും ഞാൻ പിടിച്ച് ആരോടും പറയല്ലേടാ. അത്രയ്ക്ക് നാണം കെട്ടാ ജീവിക്കുന്നത്. മര്യാദയ്ക്കോട് ശമ്പളം കൂട്ടി തരാൻ പറയാ ചായ.
എന്റെ പാപ്പി, നീ വെറുതെ ഇങ്ങനെ വായിട്ട് അലക്കുവാ. എപ്പോഴേ ഇച്ചായൻ വടി വിട്ടു പോയി.
ഓ, വണ്ടി വിട്ടു പോയെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഈ വടി വിട്ടു പോയത് ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ.
ആ നീ കൂടുതൽ വർത്താനം പറയാതെ നീ പോ.
അല്ലേലും ഇവരുടെ സ്ഥിരം പരിപാടിയായി ഈ മരിച്ചുപോയി അല്ല മരിച്ചുപോയി കഴിഞ്ഞാലേ അവരുമായിട്ടുള്ള ബന്ധമുള്ള സാധനം കെട്ടിപ്പിടിച്ചിട്ടിരുന്നു അവരോ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നത്.
ആ
എൻ്റെ അമ്മച്ചയ്ക്ക് ഉണ്ടായിരുന്നു ഇതുപോലെ ഒരു സ്വഭാവം.
പടിയോ?
പടിയല്ലെന്ന്, അമ്മച്ചിക്കുള്ളതൊരു ഈരഴയും തോർത്തായിരുന്നു. ഓ സോറി അച്ചായോ, ക്ഷമിക്കണേ. ഞങ്ങളുടെ അമ്മച്ചിക്കുള്ളതൊരു ഈരഴയും തോർത്തായിരുന്നു ഞങ്ങളുടെ അപ്പച്ചന്റെ.
ഈ അപ്പച്ചനങ്ങ് മരിച്ചതിന് ശേഷം ഈ അമ്മച്ചി ഈ ഈരഴയും തോർത്തെടുത്ത് എന്നും ഇതുപോലെ അമ്മച്ചി കാണിക്കത്തില്ലേ, അതുപോലെ കാര്യം പറയുകയും വർത്താനം പറയുകയും വിഷമം വരുമ്പോൾ കണ്ണുനീര് തുടയ്ക്കുകയും എല്ലാം ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഈ അപ്പൂപ്പന്റെ ഈരഴയും തോർത്ത് നനച്ച് വേലിക്കലിട്ടു. ഒരു തെക്കൻ കാറ്റ് വന്ന് ഈ തോർത്തെടുത്ത് പറത്ത് അപ്പുറത്തെ ലീലാമ്മ ചേച്ചിയുടെ അയ്യത്ത് കൊണ്ടിട്ടു.
അയ്യോ, എന്നിട്ടോ?
ഈ ലീലാമ്മ ചേച്ചിയുടെ ഭർത്താവ് ഉണ്ടല്ലോ നാരായണ കൊച്ചേട്ടൻ.
ആ കൊച്ചേട്ടൻ.
ഈ നാരായണ കൊച്ചേട്ടൻ ഈ തോർത്തെങ്ങെടുത്തെന്നും.
അയ്യോ.
ആ അമ്മച്ചി എന്ന് പറഞ്ഞു, എന്റെ കെട്ടിയോന്റെ തോർത്താ തരണം, ഞാനൊന്നും വർത്താനം പറയുന്നതാ. ഇയാൾ കൊടുത്തില്ലെന്ന്.
അയ്യോ, പിന്നെ എന്തോ ചെയ്തു? പിന്നെ എങ്ങനെ കാര്യം പറഞ്ഞു അമ്മച്ചി?
ഇപ്പൊ നാരായണ കൊച്ചേട്ടൻ തോർത്തെടുത്ത് കുളിക്കാൻ നേരത്തെ അമ്മച്ചി അവിടെ ചെന്നിരുന്ന് കാര്യം പറയുക. ഇതാണ് നാരായണ കൊച്ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭയങ്കര ഉടക്കാന്നേ.
ആ, എന്തുവാ?
ഈ അമ്മച്ചി അവിടെ ചെന്നിരിക്കുന്നതുകൊണ്ട് പുള്ളിക്ക് വൃത്തിയായിട്ട് മേലെ തേച്ചൊരച്ച് കുളിക്കാൻ പറ്റുന്നില്ലെന്നു.
അയാൾ കുളിക്കണ്ട, അയാൾക്ക് അതിന്റെ ഇത് അറിയാത്തത് കൊണ്ടാ.
ആ
എടാ നിനക്കറിയാവോ, എന്നെ ഇച്ചായം പെണ്ണ് കെട്ടിക്കൊണ്ട് വരുമ്പം ഇവിടെ ഇങ്ങനൊന്നും വല്ല വഴിയങ്ങാനം ഉണ്ടോ?
ആണോ? പിന്നെ എങ്ങനെ നിങ്ങൾ വന്നിവിടെ?
കാടും മലയും പുഴയും കടന്ന് തേരി വരുന്നൊരു പള്ളിത്തേരാണേ.
മുരുകാ ഹരോ ഹരാ വേലായുധ ഹരോ ഹരാ
നിർത്തടാ, ക്രിസ്മസ് ആയിട്ട് ഇങ്ങനെയാണോ പാടുന്നത്?
ആ ശ്രീ യേശു ഹല്ലേലൂയാ, ശ്രീ യേശു ഹല്ലേലൂയാ.
പാടിക്ക്, ഞാൻ പറഞ്ഞേക്കാം. നീ എന്തുവാടാ പാപ്പി?
അമ്മച്ചി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
ശാല എനിക്കൂടെ തരാമോ വീഞ്ഞ്?
എന്തുവാ? വീണോ?
ആ ഞാൻ കഴിഞ്ഞ ആഴ്ച 10 കിലോ മുന്തിരിങ്ങ വാങ്ങിച്ചോണ്ട് തന്നതാ വീഞ്ഞുണ്ടാക്കാനല്ലയോ?
അല്ല, ഞാനിത് ഈ ടൈൽസിലിട്ട് നിരങ്ങി.
പിന്നെ അയ്യടാ,
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മീൻ ഉണ്ടാക്കി വെച്ചേക്കുവാന്നേലും അത് നിനക്ക് തരാനുള്ള അല്ല. എന്റെ കാനഡയിലെ പിള്ളേർ വരുമ്പോ ഞങ്ങൾക്കതൊന്ന് സെലിബ്രേറ്റ് ചെയ്ത് കുടിക്കാനാ. തൊട്ടാ ഞാൻ കൈ ഞാൻ അരിഞ്ഞിടും.
എനിക്കറിയാം അതെവിടെ ഇരിക്കുന്നെന്ന്. തട്ടുമ്പുറത്തിരിപ്പുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
ഞാൻ കണ്ടായിരുന്നു ഒരു എലി ആടി ആടി വന്ന് അവിടെ ഇവിടെ ഇടിച്ച് ഇറങ്ങി പോകുന്നത്.
അത് വേറെ എന്തെങ്കിലും ആയിരിക്കും. നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റാ ഭാഗത്താണ് ഞാൻ അത് വെച്ചേക്കുന്നത്. ഞാൻ സൂക്ഷ്മമായിട്ട് അത് ഞാൻ സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തൊരു സ്ത്രീയോടെ ഇവര് ഒരു തുള്ളി വീഞ്ഞു തരാത്തെ.
എന്തൊരു സ്ത്രീ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അത് നീ ചെയ്തോ?
എന്തുവാ,
എന്റെ പാപ്പി ക്രിസ്മസ് വന്ന് മിറ്റത്ത് നിൽക്കുവാ.
ഞാൻ പോയി പറഞ്ഞു വിടണോ?
പോടാ.